നമ്മൾ ഇന്ന് നോക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതിൻ്റെ കുറച്ച് പ്രോബ്ലംസ് ആണ്. ഈ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത് വെച്ചാൽ, ഒരു സ്കൂളിൽ 750 കുട്ടികളുണ്ട്. ആ കുട്ടികളിൽ കുറച്ചാൾക്കാർ ബോയ്സ് ആണ്, കുറച്ചാൾക്കാർ ഗേൾസ് ആണ്. ഗേൾസ് 450 ആണ്. ഇത് ഗേൾസിന്റെ എണ്ണമാണ് കേട്ടോ. അപ്പോൾ ഈ ഗേൾസ് എത്ര പെർസെൻറ്റേജ് ആണെന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ആകെയുള്ള കുട്ടികൾ എത്രയാണ്? 750 ആണ്. അതിൽ ഗേൾസ് 450 ആണ്. അപ്പോൾ ഇത് എത്ര പാർട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഗേൾസ് എത്ര പാർട്ടാണ് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? 450 ഡിവൈഡഡ് ബൈ 750 നമ്മൾ ചെയ്യും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസറിനെ നമ്മൾ എന്ത് ചെയ്യണം? 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അത് ചെയ്യുമ്പോൾ നമുക്ക് പെർസെൻറ്റേജ് ആണ് കിട്ടുന്നത്. ഫസ്റ്റ് നമ്മൾ 45 ഇതിനെയും ഇതിനെയും നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് 45 എന്നാവും, ഇത് 75 എന്നാവും. അത് എഴുതി 45 divided by 75 into 100. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് അറിയോ? 45നെയും 75നെയും നമുക്ക് 15 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ രണ്ടിനെയും ചെറുതാക്കാം. നിങ്ങൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി വന്നാൽ മതി. ഞാൻ ഒറ്റയടിക്ക് 15 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഇതിൽ എത്ര 50 ഉണ്ട്, എത്ര ഇതിനെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3 50 ഉണ്ടാവും. It's equal to 3. ഇതിലാവുമ്പോൾ 7 ഉണ്ടാവും, 7 50 ഉണ്ടാവും. അപ്പോൾ 7 ഇൻറ്റു 100 ആവും. It's equal to 300 by 7 എന്ന് കിട്ടും. ഇനി ഈ 300 ബൈ 7 ഉണ്ടല്ലോ, ഇത്രയ്ക്കും പെർസെൻറ്റേജ് ആയിരിക്കും ആൻസർ വരിക. നിങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എഴുതി വെച്ചാൽ മതി. എത്ര പെർസെൻറ്റേജ് വെച്ചാൽ ഇത്ര പെർസെൻറ്റേജ് എന്ന് എഴുതി വെച്ചാൽ മതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇതാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ ജമീല എന്ന് പറയുന്ന ഒരാളുണ്ട്. ഓക്കെ, ആരാണ്? ജമീല. ഈ ജമീലയുടെ സാലറി കഴിഞ്ഞ മാസം 20,000, അതായത് 20,000 റുപ്പീസ് ആയിരുന്നു. ഓക്കെ, അങ്ങനെ കഴിഞ്ഞ മാസം ഇത്, ഇപ്പോ ഈ മാസം അവരുടെ സാലറി എത്രയായി? 21,000 ആയി. അപ്പോ എത്ര പെർസെൻറ്റേജ് ഇതിന് കുറച്ചൊരു എത്ര കൂടിയത്? 1000 കൂടിയല്ലോ. ആ 1000 എന്ന് പറയുന്നത് എത്ര പെർസെൻറ്റേജ് ആണെന്നാണ് ചോദിക്കുന്നത്. എത്ര പെർസെൻറ്റേജ് ആണ് സാലറി കൂടിയത്? അപ്പൊ സാലറി കൂടിയത് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? ആകെയുള്ളത് ആദ്യമുള്ളത് ഇതായിരുന്നല്ലോ, ഇതില് ഇത് എത്രയാണെന്നാണ് പാർട്ടാക്കി എഴുതുക. അതായത് 21 ഇത് ഡിവൈഡഡ് ബൈ 2 20,000 അല്ലേ? 20,000 ഇൻറ്റു 100 ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. അതായത് നമ്മളിത് ചെയ്യുമ്പോൾ ഇതിലുള്ള സീറോസ് കട്ട് ചെയ്യാം കേട്ടോ. ഈ സീറോ കട്ട് ചെയ്തു, ഈ സീറോ, ഈ സീറോ കട്ട് ചെയ്തു. ഇതെന്താ അറിയോ, നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആദ്യത്തെ രണ്ട് സീറോ പോകും, 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ സീറോ പോകും, 300 1000 ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ സീറോ പോകും. പിന്നെ ഇവിടുത്തെ ഒരു സീറോയും ഇവിടുത്തെ ഒരു സീറോയും കട്ട് ചെയ്തു. ബാക്കി എന്താ ഉള്ളത്? 21 × 10/2 എന്നുണ്ട്. ഇനി നമ്മൾ 10ഉം 2ഉം കൂടെ ഡിവൈഡ് ചെയ്യുമ്പോൾ 10നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? 5 എന്ന് വരും. അതായത് 21 × 5 = നമ്മൾ 21നെ 5 കൊണ്ട് ഗുണിക്കുന്നത് നിങ്ങൾക്ക് മനക്കണക്കായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ മതി, ഒന്നെങ്കിൽ 21നെ 10 കൊണ്ട് ഗുണിക്കും, അപ്പോൾ 210 കിട്ടുമല്ലോ. 210ന്റെ പകുതി കണ്ടാൽ മതി. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. 210ന്റെ പകുതി എത്രയായിരിക്കും? 105. അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ 21 × 5 അങ്ങനെ ചെയ്താലും മതി. എന്തായാലും 105 കിട്ടും. അതായത് ഈ 105 ഇപ്പോൾ ഉള്ള പെർസെൻറ്റേജ്. That means ആദ്യം 100% ഉണ്ടായിരുന്നു, അപ്പൊ ഇപ്പോ എത്രയോ കൂടി, 1000 കൂടി. ആ കൂടിയത് എത്ര പെർസെൻറ്റേജാ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ഇത് ആദ്യമേ ഉണ്ടായിരുന്ന പെർസെൻറ്റേജ്. അപ്പൊ കൂടിയ പെർസെൻറ്റേജ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഈ കിട്ടിയിട്ടുള്ളതുണ്ടല്ലോ അതും 105-ൽ നിന്ന് 100 മൈനസ് ചെയ്യാം. 105% 100% മൈനസ് ചെയ്താൽ 5% കിട്ടൂലേ? That means ഈ 5% ആണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഇപ്പോൾ ഉള്ള സാലറി 105% ആണ്. ആദ്യമുള്ളത് 100% ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ ഇപ്പോഴും 105% ആണ്. അതായത് 5% അവർക്ക് കൂടിയിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സ്ക്വയർ ഉണ്ട്, ഇതാണ് സ്ക്വയർ. അപ്പൊ ഈ സ്ക്വയറിന്റെ ഓരോ സൈഡും 10% കൂട്ടുകയാണ്. അപ്പൊ ഇതിന്റെ നീളം എത്രയോ ആവട്ടെ അതിന്റെ 10% കൂട്ടി. അപ്പൊ അതിന്റെ ഇങ്ങനെയാണ് ആ സ്ക്വയർ വിചാരിക്കുക. അപ്പോ ഇതിന്റെ മൊത്തം ഏരിയ ഉണ്ടല്ലോ, അതായത് പരപ്പളവ്, അത് എത്ര പെർസെൻറ്റേജ് കൂടിയെന്നാ ചോദിക്കുന്നത്. അപ്പൊ ഇതിന്റെ പെർസെൻറ്റേജിനേക്കാളും ഇതിന്റെ പെർസെൻറ്റേജ് ഏരിയ എത്ര കൂടിയിട്ടുണ്ടെന്ന് ചോദിക്കുക. ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇതിന്റെ 10% ഇതിൽ കൂടിയെന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം ഉള്ളത് 100% ആണ് നമ്മൾ കരുതുക. അപ്പൊ ആദ്യം ഉള്ളതിനേക്കാളും 10% ഇതിൽ കൂടിയെങ്കിൽ ഇതിൽ എത്ര പെർസെൻറ്റേജ് ഉണ്ടാവും? 110% ഉണ്ടാവും അല്ലെ? 110% ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇപ്പോ ഉള്ളത് ഇതാണ്, ആദ്യം ഉണ്ടായിരുന്നത് ഇതാണ്. അപ്പൊ ഇതിന്റെ ഏരിയ ആണ് 10%, സോറി ഏരിയ അല്ല, ഒരു സൈഡാണ് 100% ആക്കി നമ്മൾ കൂട്ടുന്നത്. അതിലേറെ 10% ഒരു സൈഡ് കൂടുമ്പോൾ ആ 100% ഒരു 10% കൂടുമ്പോൾ എന്തായും? 110, 110%. നമ്മൾ എന്ത് ചെയ്യണം? ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് പുതിയതിനെ നമ്മൾ പഴയതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ അത് 110 ഡിവൈഡഡ് ബൈ 100 ഇൻറ്റു എത്ര ചെയ്യണം? 100 ചെയ്യണം അല്ലേ? ഇനി നമ്മുടെ ഏരിയന്റെ പെർസെൻറ്റേജ് അല്ലേ ചോദിച്ചിട്ടുള്ളത്, സൈഡുകളുടെ പെർസെൻറ്റേജ് അല്ലല്ലോ. അപ്പൊ ഏരിയന്റെ പെർസെൻറ്റേജ് കാണാൻ നമ്മൾ ആദ്യം ഇത് എടുക്കാം. ഓക്കെ, ഇത് നമ്മുടെ ആ സൈഡിന്റെ എന്താണ്? സൈഡുകളുടെ പെർസെൻറ്റേജ് ആണ്. ഇപ്പൊ കിട്ടിയിട്ടുള്ള ഈ സൈഡുകളുടെ പെർസെൻറ്റേജ് അല്ല, ആ സൈഡുകളുടെ ആ ഒരു ഭാഗമാക്കിയത്. ഇതിനെ നമ്മൾ നോക്കി, ഈ 110 ഡിവൈഡഡ് ബൈ 100 ഉണ്ടല്ലോ, ഇത് ഒരു സൈഡിൻ്റെത്, ഇത് മറ്റേ സൈഡിൻ്റെത്. ഇത് ചെറുതാക്കുകയാണെങ്കിൽ 11 ഡിവൈഡഡ് ബൈ 100 ഇങ്ങനെയല്ലേ വരിക? അത് എന്താണ്? സൈഡുകളുടെ ആ ഒരു പാർട്സ് ആണ്, ഭാഗങ്ങളാണ്. ഇനി നമ്മളിത് ഏരിയന്റെ കാണുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇത് ഒരു സൈഡാണ്, ഇത് മറ്റേ സൈഡാണ്. ഈ ഒരു സൈഡ് വെച്ചിട്ട് ഇതിന്റെ ഏരിയ കാണൽ എങ്ങനെയാ? ഇതിന്റെ സ്ക്വയർ എടുക്കലല്ലേ? അപ്പൊ നമ്മള് ചെയ്യാട്ടോ, നമുക്ക് കിട്ടിയത് 11/10 അല്ലേ? ഇത് സൈഡുകളുടെതാണ്. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഏരിയന്റെ പാർട്സ് ആക്കുക. ഏരിയയുടെ എത്ര ഭാഗമാണെന്ന് അറിയാൻ വേണ്ടി 11 square divided by 10 square ചെയ്യാം. ഇത് ഈക്വൽ ടു 121 ഡിവൈഡഡ് ബൈ 100. ഇതാണ് നമ്മളുടെ ഏരിയയുടെ ഒരു പാർട്സ്. ഇപ്പൊ ഏരിയ ഒന്നിൽ എത്ര ഭാഗമാണെന്ന് കിട്ടി. ഇനി ഏരിയന്റെ പെർസെൻറ്റേജ് ആണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 121 ഡിവൈഡഡ് ബൈ 100 ഉണ്ട് ഇൻറ്റു 100 ചെയ്യും. അപ്പൊ ഈ 100-ന് ഈ 100 ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 1 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് കിട്ടിയ ആൻസർ എന്താണ്? 121%. ഇത് എന്താണ്? പുതിയ ആ ഒരു സമചതുരത്തിന്റെ ന്യൂ സ്ക്വയറിന്റെ പുതിയ സമചതുരത്തിന്റെ ഏരിയയുടെ പെർസെൻറ്റേജ് ആണ്. അപ്പൊ നമുക്ക് പഴയത് എത്രയാണ് നമ്മൾ ആദ്യം എടുത്തത്? 100% ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ പുതിയത് ഇപ്പൊ എത്ര ആയിട്ടുണ്ട്? 121% ആയിട്ടുണ്ട് ഏരിയ. അങ്ങനെയാണെങ്കിൽ എത്ര പെർസെൻറ്റേജ് അത് ഇൻക്രീസ് ചെയ്തു? 121 മൈനസ് 100 ഈക്വൽ ടു 21% അത് കൂടിയില്ലേ? ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. Thank you.